ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് രീതിയിലായിരിക്കും അവിൽ മിൽക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പഴം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് പഴം എടുത്ത് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് ഒന്ന് പ്രസ് ചെയ്ത് ഉരുട്ടി കൊടുക്കുക. അങ്ങനെ നമുക്ക് മാഷ് ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ അവിടെ ഒരു 4 പഴം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ഉടച്ചു കൊടുക്കണം. ഒരുപാടൊന്നും ഉടക്കണ്ട കേട്ടോ, നമുക്ക് കുറച്ചൊക്കെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പൊ ഇതാട്ടോ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒരുപാടൊന്നും ഉടക്കരുത്, ഇങ്ങനെ കടിക്കാൻ കിട്ടണ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നാൽ വലിയ വലിയ കഷ്ണങ്ങളും ഉണ്ടാവരുത്. അപ്പൊ ചിലർക്കൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ചടപ്പ് തോന്നും. അപ്പോൾ ഇനി നമുക്ക് അവിൽ മിൽക്ക് ഒന്ന് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് ഞാനിവിടെ ഒരു ഗ്ലാസ്, കുറച്ച് വലിയ ഗ്ലാസ് എടുക്കണം കേട്ടോ. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും പാടെ ആയി വരുമ്പത്തിന് കുറച്ച് അധികം ഉണ്ടാവൂലേ. പഴം മിക്സ് ചെയ്തതിന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ ഈ പഴത്തിന്റെ നേരെ മുകളിൽ തന്നെ കുറച്ച് ഹോർലിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ ആട്ടോ, ഇത് നിർബന്ധമൊന്നുമല്ല. നല്ലൊരു ടേസ്റ്റാണ് പഴത്തിന്റെ അതിക്ക് ഹോർലിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പൊരിയവിലാണ്. ഹോം മെയ്ഡ് പൊരിയവിലാട്ടോ. ഇവിടെ വറുത്തെടുത്തതാണ്, എണ്ണയിലിട്ടുങ്ങാണ്ടൊന്ന് വറുത്തെടുത്തതാണ്. ഇതിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ അതേപോലെ കടലയൊന്ന് ജസ്റ്റ് വറുത്തെടുത്തതുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് കുറച്ച് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒന്ന് വാങ്ങി വെച്ചതുണ്ട്, അതും കൂടെ. പിന്നെ ചെറീസ്, ഇതൊക്കെ വളരെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറീസ് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാലൊന്ന് ജസ്റ്റ് തണുപ്പിച്ച് വെച്ചതുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ഒന്ന് ഒക്കെ ഓപ്ഷണൽ ആട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെ കയ്യിൽ ഷുഗർ സിറപ്പ് ഇല്ലെങ്കിൽ ആദ്യം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ലാസ്റ്റ് കുറച്ച് പൊരിയാവലും ടൂട്ടി ഫ്രൂട്ടി, ചെറീസും പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പും പിന്നെ അതേപോലെ കടലയും. ഇതാട്ടോ നമ്മളെ AVIL MILK 2 ഗ്ലാസ്ക്കുള്ളും പാടുണ്ട്, അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പൊ ഇതാട്ടോ ഞാൻ 3 ഗ്ലാസ്ക്കും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 1/2 ലിറ്റർ പാലുകൊണ്ട് 3 ഗ്ലാസ്ക്ക് സെറ്റ് ചെയ്യാനല്ലേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പൊരിയവിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. വാങ്ങിയാണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് അവല് വീട്ടിൽ നിന്ന് ഓയിലിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുഴപ്പമൊന്നുമില്ല, അത്ര ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, കാണാൻ ഭയങ്കര ഭംഗിയുണ്ടാവില്ല എന്നുള്ളൂ. പിന്നെ അതേപോലെ ഷുഗർ സിറപ്പിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് മിക്സ് ചെയ്താലോ.
സൂപ്പറായിരിക്കണം കേട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ശരി, thank you.